ആക്രമണം നിർത്താൻ ഇസ്രായേലിന് പദ്ധതിയില്ല എന്നാണ് വിവരം. വെടിനിർത്തൽ ചർച്ചകൾ നടത്തിയത് സ്വന്തം പൗരന്മാരിലും മറ്റു രാജ്യങ്ങളിലും ചില തോന്നലുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നുവെന്നും വിമർശനം ഉയർന്നു. ഗാസയിൽ israel ശക്തമായ മിസൈൽ ആക്രമണം തുടരുകയാണ്. അഭയാർത്ഥി ക്യാമ്പിൽ കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ എൺപതിലധികം പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. ഹമാസിന്റെ നേതാവിനെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രായേലിന്റെ ന്യായീകരണം. അതിനിടെയാണ് വെടിനിർത്തൽ ചർച്ച പൊളിഞ്ഞുവെന്ന വിവരം പുറത്തു വന്നിരിക്കുന്നത്. ഗാസയ്ക്കെതിരെ ആക്രമണം israel വൈകാതെ നിർത്തുമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത വന്നിരുന്നു. ഖത്തറിലും ഈജിപ്തിലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് israel പ്രതിനിധികൾ എത്തുകയും ചെയ്തു. മൂന്ന് ദിവസം തുടർച്ചയായി നടന്ന ചർച്ചകൾ വിജയം കാണുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ israel പിന്മാറി എന്ന സൂചനയാണ് ഈജിപ്ഷ്യൻ മധ്യസ്ഥരെ ഉദ്ധരിച്ചുള്ള പുതിയ റിപ്പോർട്ട്. സമാധാന കരാറിലെത്താൻ israel ഉദ്ദേശമില്ല എന്നാണ് ഈജിപ്തിലെ പ്രതിനിധികൾ പറയുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വെച്ച ഉപാധികളിലായിരുന്നു ഏറ്റവും ഒടുവിലെ ചർച്ചകൾ. ഹമാസ് അനുകൂലമായി പ്രതികരിക്കുകയും ഇസ്രായേലിലെ പ്രതികരണത്തിന് കാത്തിരിക്കുകയാണെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. ഖത്തറിലാണ് പുതിയ നിർദ്ദേശത്തിന്മേൽ ആദ്യ ചർച്ചകൾ നടന്നത്. മൊസാദ് മേധാവി ഉൾപ്പെടെയുള്ളവർ ചർച്ചകളുടെ ഭാഗമായി. പിന്നീട് ഈജിപ്തിലായിരുന്നു തുടർ ചർച്ച. ആദ്യം ഉപാധികൾ അംഗീകരിച്ച israel പ്രതിനിധികൾ അവസാന നിമിഷം പുതിയ ചില നിബന്ധനകൾ മുന്നോട്ട് വെച്ചു. ഇതോടെ എല്ലാം തകിടം മറിഞ്ഞുവെന്നാണ് ഈജിപ്തിലെ പ്രതിനിധികളെ ഉദ്ധരിച്ചുള്ള റോയിട്ടേഴ്സ് റിപ്പോർട്ട്. വൈരുദ്ധ്യമായി പ്രതികരിക്കുക, വൈകി മറുപടി നൽകുക, നേരത്തെ അംഗീകരിച്ച നിബന്ധനകൾ മാറ്റി പുതിയ നിബന്ധന മുന്നോട്ട് വയ്ക്കുക എന്നിവയാണ് israel പ്രതിനിധികൾ ചെയ്യുന്നത്. ചില കണ്ണിൽ പൊടിയിടൽ നീക്കമാണിതെന്ന് പറയപ്പെടുന്നു. ജനവികാരം അനുകൂലമാക്കുകയാണ് ലക്ഷ്യമത്രേ. ചർച്ചകൾ നടക്കുന്നു എന്ന തോന്നലുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ബന്ദികളുടെ മോചനത്തിന് വേണ്ടി ഇസ്രായേലിൽ സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാണ്. ഇത് തണുപ്പിക്കുകയും ഇസ്രായേലിന്റെ ലക്ഷ്യമാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതിനിടെ ഇസ്രായേലിൽ നിർബന്ധിത സൈനിക സേവന കാലാവധി നീട്ടാൻ നീക്കം നടക്കുന്നു. പുരുഷന്മാരുടെ സൈനിക സേവന കാലാവധി നിലവിൽ മുപ്പത്തിരണ്ട് മാസമാണ്. ഇത് മൂന്ന് വർഷമാക്കാനാണ് നീക്കം. പ്രതിരോധ മന്ത്രിയും ധനമന്ത്രിയും ഇക്കാര്യത്തിൽ ഭിന്നത നിലനിൽക്കുന്നുണ്ടെങ്കിലും അന്തിമ തീരുമാനം വൈകാതെ ഉണ്ടായേക്കും. നിർബന്ധിത സൈനിക സേവനം നീട്ടുന്നതിനോട് മന്ത്രിസഭയിൽ ഒരു വിഭാഗത്തിന് യോജിപ്പില്ല. തെക്കൻ gaza യിലെ സുരക്ഷിത മേഖലയിൽ അഭയാർത്ഥി ക്യാമ്പിന് നേരെ israel വ്യോമാക്രമണം നടക്കുകയാണ്. ഗാൻ യൂണിസിന് പടിഞ്ഞാറ് അൽ മവാസി അഭയാർത്ഥി ക്യാമ്പിന് നേരെ നടന്ന ആക്രമണത്തിൽ എഴുപത്തിയൊന്ന് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. പരിക്കേറ്റവരിൽ പലരുടെയും നില അതീവ ഗുരുതരമാണെന്നും അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. israel സൈന്യം സുരക്ഷിത മേഖലയായി നിശ്ചയിച്ചിരിക്കുന്ന മേഖലയിലാണ് ആക്രമണം നടന്നത്. പലസ്തീൻകാരുടെ താൽക്കാലിക കൂരകളും വാട്ടർ ഡിസ്റ്റിലേഷൻ യൂണിറ്റും ലക്ഷ്യം വെച്ചാണ് israel യുദ്ധവിമാനങ്ങൾ ആക്രമണം നടത്തിയതെന്നും gaza civil defence വക്താവ് പ്രതികരിച്ചു.
Malayalivartha Plus. Like, share and subscribe.